ഇലക്ട്രിസിറ്റിയിൽ മാത്രമാണ് മായം ചേർക്കാൻ പറ്റാത്തത്.
അതെ,
കൃത്യമായ റേറ്റിംഗിലുള്ള വയർ ഇട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും?
കത്തും, നിന്ന് കത്തും.
കത്തും, ഉറപ്പായിട്ടും കത്തും. ആ ഒരു സ്വിച്ച് മതി.
ഓ, ഇത് ഈ ഒറ്റ സ്വിച്ച് മൊത്തത്തിൽ ഓഫ് ചെയ്യാൻ പറ്റും.
മറ്റേ 10 വയർ വന്നിട്ടുണ്ടെങ്കിൽ, 10 സർവീസ് വയർ വന്നിട്ടുണ്ടെങ്കിൽ യെസ്, അത് മാറ്റിയിട്ടൊരു KSEB തന്നെ ഇപ്പോൾ ഡയറക്ഷൻ കൊടുക്കുന്ന ഒരു മീറ്റർ ബോക്സിലേക്ക് ആക്കുക.
സേഫ്റ്റിയുടെ ആദ്യത്തെ മുൻകരുതൽ. ഐസൊലേറ്റർ വയ്ക്കാവുന്ന ടൈപ്പ്.
ഐസൊലേറ്റർ അല്ലെങ്കിൽ MCB വെക്കും. ഒരു ടെക്നിക്കൽ നമ്മുടെ ഒരു റൂൾസിന് അഗനിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറഞ്ഞാൽ എന്നെക്കൊണ്ട് സാധിക്കില്ലെന്ന് ഞാൻ പറയും. അപ്പോൾ റേറ്റ് ഒക്കെ ഒരുപാട് കുറയും, നമുക്ക് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാണ്ട് വരും. നമുക്കറിയാം ഇത് വെച്ചാൽ എന്നാ സംഭവിക്കുന്നത്. നിങ്ങൾ അറിഞ്ഞുകൊണ്ടൊരു നെഗറ്റീവായിട്ടുള്ള കാര്യം ചെയ്യുമോ?
ഇല്ലില്ല, ഒരിക്കലും ചെയ്യില്ല.
ഇവിടെ മിസ്റ്റേക്ക് പറ്റിയിട്ട് നമ്മൾ തന്നെ പോയത് പിന്നെ നമ്മളെ വിളിക്കുന്നത്
റെക്ടിഫൈ ചെയ്യേണ്ടി വരും. അല്ല, ഇത് വലിയ 10,000 രൂപയുടെ ലാഭം നോക്കുമ്പോൾ അവർ പിന്നെ മുടക്കുന്നത് ലക്ഷങ്ങളായിരിക്കും.
ലക്ഷങ്ങളായിരുന്നു ഉറപ്പായിട്ടും. ഇവിടെ തിരുത്താൻ ടൈമില്ല. മറ്റേത് ആക്സിഡന്റ് നമുക്ക് തിരുത്താൻ സമയമുണ്ട്.
അതെ,
ഈ ഇലക്ട്രിസിറ്റി ആയിട്ട് ബന്ധപ്പെട്ട ആക്സിഡന്റ് തിരുത്താനുള്ള സമയം നമുക്ക് വളരെ വിരളമാണ്.
ശരിക്കും സംഭവിക്കുന്ന മരണമാണ് ലാസ്റ്റത്തെ സൊല്യൂഷൻ.
ലാസ്റ്റ് അത്
അല്ല, മരണത്തിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കില്ല. അതാണ് അതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളിന്നുള്ളത് ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ പാനൽ ബോർഡ് നിർമ്മാണ ഫാക്ടറിയിലാട്ടോ. RELKS Electric Power എന്നാണ് ഇവരുടെ സ്ഥാപനത്തിന്റെ പേര്. അതോടൊപ്പം എ ക്ലാസ് കോൺട്രാക്ടർഷിപ്പോട് കൂടിയ ഇടുക്കി ജില്ലയിലെ ഏക പാനൽ ബോർഡ് കമ്പനി എന്ന് കൂടി വേണമെങ്കിൽ ഇവരെ വിശേഷിപ്പിക്കാം. ഇവരുടെ സർവീസുകൾ കേരളത്തിലും കേരളത്തിന് പുറത്തും അവൈലബിൾ ആണ്. ഏത് തരത്തിലുള്ള നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഇവരെ സമീപിക്കുക.
നമ്മുടെ സ്വന്തം പ്രയാഗ്ജിയുടെ RELKS Power സൊല്യൂഷനിലാണുള്ളത്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് കാര്യങ്ങൾ ഒന്ന് നമുക്കൊന്ന് കണ്ടറിയണം. അതുപോലെ എൻ്റെ പുറകെ കാണുന്ന ഒരുപാട് പാനൽ ബോർഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കറിയാം, നമ്മൾ വലിയ വലിയ കെട്ടിടങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അറിയാം മീറ്റർ ബോർഡുകളൊക്കെ തൂങ്ങി കിടക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം KSEB ആ ഒരു മേഖലയിൽ നിന്നും മാറ്റി ഇപ്പം പുതിയ പാനൽ ബോർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നും അതിൻ്റെ ആ ഒരു ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നും എന്തൊക്കെ പോളിസികൾ നോക്കണം എന്നത് നമുക്ക് നമ്മുടെ സ്വന്തം പ്രയാഗ്ജിയോട് തന്നെ ചോദിക്കാം. പ്രയാഗ്ജി നമസ്കാരം. വളരെ നമസ്കാരം.
നമസ്കാരം.
കുറേ നാളായി ഇവിടെ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്നു.
Thank you, thank you. Yes yes, അതെ അതെ,
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പല ക്ലയൻസിനും ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ ഈ പാനൽ ബോർഡ് എന്തിനാണ് യൂസ് ചെയ്യുന്നത്, ഇതെന്ത് ആപ്ലിക്കേഷനിലാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളൊരു സംശയങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി കൊടുക്കണം. അതോടൊപ്പം ഈ എ ക്ലാസ് കോൺട്രാക്ടർ അല്ലെ ആ ഒരു ക്ലാസിഫിക്കേഷൻ അതെന്താണെന്ന് കൂടെ നമ്മുടെ പ്രേക്ഷകർക്ക്, അപ്പോൾ ഈ നമ്മൾ ഈ ഇലക്ട്രിക്കൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് മാത്രമല്ലേ ഇതൊക്കെ അറിയത്തുള്ളൂ.
യെസ് യെസ്, ശരി,
അപ്പോൾ അതിൻ്റെ എന്താണെന്നൊന്ന് ശരിക്കും ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ പിന്നെ അതുപോലെ നമ്മുടെ യൂണിറ്റ് ഒന്ന് ശരിക്കും ഒന്ന് കാണണം.
തീർച്ചയായിട്ടും, യെസ്, തീർച്ചയായിട്ടും.
അപ്പോൾ
ശരിക്കും ഞങ്ങൾ 2010 തുടങ്ങുന്നത്. ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ തന്നെ ഒരു ഇലക്ട്രിക്കൽ പാനൽ ബോർഡ് യൂണിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം മാനുഫാക്ചർ ചെയ്യുന്നത്. അതിനു മുമ്പ് പുറത്തുനിന്ന് എറണാകുളം സൈഡിൽ നിന്നും കേരളത്തിൻ്റെ വിവിധ സ്ഥലത്തു നിന്നാണ് വന്നുകൊണ്ടിരുന്നത്. പിന്നെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നുണ്ട് ലോക്കൽ പാനൽ ബോർഡ്. അപ്പോൾ അങ്ങനെ ഈ ക്വാളിറ്റി കുറഞ്ഞ വില കുറഞ്ഞ ഒരു പാനൽ ബോർഡ് വെച്ചിട്ട് 1-2 വർഷം കഴിയുമ്പോൾ അത് റീപ്ലേസ് ചെയ്ത് ഇരട്ടി കോസ്റ്റ് മുടക്കേണ്ട സാഹചര്യങ്ങളും കാണാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആകെ നിങ്ങൾക്കറിയാലോ, ഇലക്ട്രിസിറ്റിയിൽ മാത്രമാണ് മായം ചേർക്കാൻ പറ്റാത്തത്.
അതെ,
കൃത്യമായ റേറ്റിംഗിലുള്ള വയർ ഇട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും?
കത്തും, നിന്ന് കത്തും.
കത്തും, ഉറപ്പായിട്ടും കത്തും. അപ്പം അതുപോലെ തന്നെയാണ് നമുക്ക് ഇലക്ട്രിസിറ്റിയായിട്ട് ബന്ധപ്പെട്ട ഏത് കാര്യങ്ങളിലും നമുക്ക് കൃത്യമായിട്ട് അതീവ സുരക്ഷ വേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ പണ്ട് നമ്മൾ കാണുമായിരുന്ന ഒരു വലിയ ബിൽഡിംഗ് ഉണ്ടെങ്കിൽ ആ ബിൽഡിങ്ങിലൊരു ഷീറ്റിൽ നിരത്തി മീറ്ററുകൾ ഇങ്ങനെ ഓപ്പണായിട്ട് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ പക്ഷേ നിങ്ങൾ അങ്ങനെ കാണില്ല. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇതുപോലൊരു പാനൽ ബോർഡായിരിക്കും. ഈ പാനൽ ബോർഡ് ഇപ്പോൾ ഈ സോളാർ വന്നപ്പോൾ സോളാർ പാനലും ഇലക്ട്രിക്കൽ പാനലും തമ്മിലൊരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നുണ്ട്.
ഓ ഓ ഓ
അപ്പോൾ നമ്മൾ ഇലക്ട്രിക്കൽ പാനൽ എന്ന് പറയും ആൾക്കാർ, ഇലക്ട്രിക്കൽ പാനൽ ബോർഡ് എന്ന് പറയും, മറ്റേ സോളാർ പാനൽ, രണ്ടും പാനൽ
ആ, അപ്പോൾ രണ്ടും രണ്ടായിട്ട് തന്നെ സെപ്പറേറ്റ് പോയിക്കോ? അതോ ഒറ്റ പാനൽ തന്നെയല്ലേ വയ്ക്കുന്നത് രണ്ട്?
അങ്ങനെയല്ല. സോളാർ പാനൽ എന്ന് പറഞ്ഞാൽ മറ്റേ സോളാർ.
ആ ഓ, സോളാർ പാനൽ. Okay okay.
അപ്പോൾ ഈ പാനൽ എന്ന് പറയുമ്പോൾ ആൾക്കാർ സോളാർ പാനലിലേക്കാണ് പെട്ടെന്ന് ചിന്ത പോകുന്നത്.
ഓ, അത്രയ്ക്ക് ചിന്തിക്കാൻ. ആ ശരി ശരി. ആ ഓക്കെ ഓക്കെ, ആ മനസ്സിലായി.
സാധാരണക്കാരിലേക്ക് അതിൻ്റെ എത്തുന്നുള്ളൂ ഈ ടെക്നോളജി.
ആ ആ Okay okay.
ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ നിങ്ങൾ കാണുന്നത് വലിയ ബിൽഡിങ്ങുകളിലൊക്കെ ഇങ്ങനത്തെ പാനൽ ബോർഡ്സ് ആയിരിക്കും. ഇതതിൻ്റെ ഒരു ചെറിയൊരു വകഭേദം എന്ന് പറയാം. മീറ്റർ പാനൽ, KSEBയുടെ മീറ്റർ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പാനലാണ്. ശരിക്കും ഈ പാനൽ ബോർഡ് ഉപയോഗിക്കുന്നത് പണ്ട് തൊട്ടേ നമുക്കറിയാം, വലിയ വലിയ പ്രൊജക്റ്റുകൾ വരുമ്പോൾ, അതായത് വലിയ ട്രാൻസ്ഫോമറൊക്കെ വെച്ചിട്ടുള്ള പ്രൊജക്റ്റ് വരുമ്പോൾ അതിൽ നമുക്ക് പാനൽ ബോർഡ് ഉപയോഗിക്കണം, ഉറപ്പായിട്ടും ഉപയോഗിക്കണം. അപ്പോൾ സേഫ്റ്റിയുടെ ഭാഗമാണ്. കൃത്യമായിട്ട് ഇലക്ട്രിസിറ്റി നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിനാണ് പാനൽ ബോർഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഉദാഹരണത്തിന് എന്താണ് പാനൽ ബോർഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ KSEB ലൈനിൽ നിന്നുള്ള സപ്ലൈ വന്ന് ഇതിൻ്റെ മെയിൻ സ്വിച്ചിൽ കയറും. മെയിൻ സ്വിച്ച് നമുക്കറിയാം, നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ മെയിൻ സ്വിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഈ ഒരു രൂപത്തിലാണ് ഈ മെയിൻ സ്വിച്ച് വരുന്നത്. അതിൻ്റെ ഹാൻഡിലുണ്ടാകും, നമുക്ക് ഈസി ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. പണ്ടത്തെ മെയിൻ സ്വിച്ച് നിങ്ങൾക്കറിയാമല്ലോ, അയൺ ക്ലാഡ് ഡബിൾ പോള്. അതായത് നമ്മൾ പണ്ട് മെയിൻ സ്വിച്ച് ഓൺ ഓഫ് ചെയ്യുന്ന ഇച്ചിരി റിസ്ക്, ഒരു പേടി വേണമായിരുന്നു. ഒരു പേടിയോട് കൂടിയാണ് ആൾക്കാർ അത് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ അത് മാറിയിട്ട് MCB ആയി. പിന്നെ അതുപോലെ എന്തെങ്കിലും എർത്ത് ലീക്കേജ് ഉണ്ടായിട്ട് ട്രിപ്പ് ആകാൻ വേണ്ടി LCB ഒക്കെ വന്നു തുടങ്ങി, RCCB ഒക്കെ വന്നു തുടങ്ങി. അപ്പോൾ എവിടെയും ലീക്കേജ് ഉണ്ട് അപ്പോൾ തന്നെ നമുക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടുന്ന രീതിയിൽ അപ്പോൾ ഇതുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ MCB ആണ് ഈ മീറ്റർ പാനൽ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ MCB നമുക്ക് ഓഫ് ചെയ്യാനായിട്ട് വളരെ സേഫായിട്ട് ഇത് ഓൺ ഓഫ് ചെയ്യാനായിട്ട് പറ്റും. നേരത്തെ എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി എല്ലാവരും പേടിയോട് കൂടിയാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ പക്ഷേ കൂടുതൽ സുരക്ഷ വന്നതോടുകൂടി നമുക്കത് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാവുന്ന ഒരു രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്.
അതെ അതെ അതെ. ഇതല്ലേ ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മുടെ പുതിയ രീതിയിലുള്ള മീറ്റർ ബോക്സ് മീറ്റർ
അതായത് മീറ്റർ ബോർഡിൽ ഇങ്ങനെയായിരിക്കും. ഇപ്പോൾ എത്ര കണക്ഷൻ ഉണ്ടെങ്കിലും ഇതുപോലെ പാനൽ ബോർഡിനുള്ളിൽ സെറ്റ് ചെയ്ത് നമുക്ക് കോമ്പാക്റ്റ് ആയിട്ട് അടച്ചു വെക്കാം.
ഇതുപോലെ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, സേഫ് ആയിരിക്കും.
പുറമേ നോക്കി കഴിഞ്ഞാൽ സേഫ് ആയിരിക്കും. സേഫ് ആയിരിക്കും. റീഡിങ് എടുക്കാൻ യൂസ് ചെയ്യാം.
റീഡിങ് എടുക്കാനാണെങ്കിൽ ഈസിയാണ് അല്ലേ? ഈസി, അത് തുറക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഭയങ്കര സേഫ്റ്റി.
പണ്ടെല്ലാം ഓപ്പൺ ആയിരുന്നു. ഒരു ബിൽഡിങ്ങിലേക്ക് 10 കണക്ഷൻ ഉണ്ട്, 10 സർവീസ് വയർ വരും.
അതെ. അപ്പോൾ ഇതിനകത്ത് നിലയിൽ ഒറ്റ കേബിൾ ഒന്ന് കയറും, കേബിൾ ഒന്ന് ഇതിനകത്ത് വന്ന് കയറും, അതിനകത്ത് പിന്നെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത്.
പിന്നെ അത് ഒരു കേബിൾ ഉണ്ട്, ഒരു കേബിൾ വന്നാൽ ഇൻകമറിൽ കയറും. ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത്.
ഓക്കെ, അത് അതിനകത്ത് ആർക്കും കട്ടെടുക്കുന്ന പരിപാടിയൊന്നും പറ്റത്തൊന്നുമില്ല.
അല്ല, അത് മോഷ്ടിക്കാനും പറ്റില്ല. പിന്നെ സേഫ് ആയിരിക്കും. സേഫ്റ്റിയാണ് ഏറ്റവും അതിൻ്റെ അകത്ത് ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ AB cable ഉപയോഗിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ UG cable ആയിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് ആ ബിൽഡിങ്ങിലേക്കുള്ള സപ്ലൈ ഒറ്റയടിക്ക് ഓഫ് ചെയ്യാം, ആ ഒരു സ്വിച്ച് മതി.
ഓ, ഇത് ഈ ഒറ്റ സ്വിച്ച് വന്ന് മൊത്തത്തിൽ ഓഫ് ചെയ്യാൻ പറ്റും.
മറ്റേ 10 വയർ വന്നിട്ടുണ്ടെങ്കിൽ, 10 സർവീസ് വയർ വന്നിട്ടുണ്ടെങ്കിൽ യെസ്, അപ്പോൾ അതൊക്കെ ഓഫ് ചെയ്യാൻ പറ്റില്ല.
സേഫ്റ്റിയുടെ ആദ്യത്തെ മുൻകരുതൽ. ഓ,
അതൊക്കെ കണ്ടിട്ടാണ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് പറഞ്ഞിട്ടുണ്ട്, 3ലധികം കണക്ഷൻ ഉണ്ടെങ്കിൽ, 4 കണക്ഷൻ തൊട്ട് ഒരു ബിൽഡിങ്ങിലേക്ക് പോകുന്നുണ്ടെങ്കിൽ പാനൽ ബോർഡ് ഉറപ്പായിട്ടും വെച്ചിരിക്കണം.
ഇപ്പം നിലവിൽ നമ്മുടെ പുതിയ സിസ്റ്റം, പുതിയ മീറ്റർ ബോർഡിൽ ഐസൊലേറ്റർ ഒക്കെ വെക്കുന്നുണ്ടല്ലോ, അതിനെന്തായിരിക്കും ശരിക്കും അതിൻ്റെ കാര്യം നല്ല ഐഡിയ?
നമ്മൾ വീട്ടിലോ അല്ലെങ്കിൽ ഒരു ബിൽഡിങ് അത് പണ്ട് ഓപ്പൺ ആയിട്ടാണ് വെച്ചുകൊണ്ടിരുന്നത്.
വീട്ടിലുള്ള കണക്ഷൻ ഇപ്പം നിലവിൽ ആ,
അതായത് പണ്ടൊരു ഓപ്പൺ ആയിട്ടൊരു ചെറിയൊരു ഓപ്പൺ ഒരു എന്നാ പറയുക ഒരു ചെറിയൊരു കൊരണ്ടി പോലത്തെ ഒരു സാധനത്തിൽ ആണ് മീറ്റർ വെച്ചത്.
സാധാരണ മീറ്റർ ബോർഡ് കൊരണ്ടി പോലത്തെ.
പക്ഷെ ഓപ്പണാണ്.
ആ, അതെ അതെ.
പല വീട്ടിലിപ്പോഴും പഴയ ഇരിപ്പുണ്ട്.
ആ
പക്ഷെ അത് മാറ്റിയിട്ടൊരു KSEB തന്നെ ഇപ്പോൾ ഡയറക്ഷൻ കൊടുക്കുന്ന ഒരു മീറ്റർ ബോക്സിലേക്ക് ആക്കുക.
ആ, ഐസൊലേറ്റർ വയ്ക്കാവുന്ന ടൈപ്പ്.
ഐസൊലേറ്റർ അല്ലെങ്കിൽ MCB വെക്കും. അപ്പോൾ അതിൻ്റെ ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ട് ഈ അയൺ ക്ലാഡ് ഡബിൾ പോൾ എന്ന് പറഞ്ഞ ഇതില്ലേ, ഓഫ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടി ഓഫ് ചെയ്യുന്നത്, ഒരു കാസ്റ്റ് അയൺ കവറൊക്കെ ആയിട്ടുള്ള മെയിൻ സ്വിച്ച് കണ്ടിട്ടുണ്ടോ, അതായിരുന്നു.
ആ, ഉവ്വ. ആ ആ ആ ആ ഉവ്വ.
അപ്പം അത് മാറിയിട്ട് ഇപ്പം വളരെ സേഫായിട്ടും അതിൻ്റെ ഫ്യൂസ് പോകുമെന്ന് അറിയില്ല, ചിലപ്പോൾ അതിൻ്റെ ആ ഇൻസുലേഷനൊക്കെ ഓത്ത് പോയിട്ടുണ്ട്, അത് ഓഫ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഷോക്ക് അടിക്കുന്ന ഒരു സാഹചര്യം വന്നിട്ടുണ്ട് പഴയ ആ ഇതിൽ.
ആ, പഴയ. ആ ഓക്കെ ഓക്കെ.
പക്ഷെ ഇപ്പോൾ നമുക്കത് ഈസി ആയിട്ട് ഓഫ് ചെയ്യാം. എന്തെങ്കിലും ട്രിപ്പ്, എന്തെങ്കിലും ലീക്കേജ് ഉണ്ടെങ്കിൽ ELCB പെട്ടെന്ന് ട്രിപ്പാവും.
തന്നെ ട്രിപ്പായി പോകും.
അപ്പോൾ വളരെ തികച്ചും സുരക്ഷിതമാണ് ഇപ്പോഴത്തെ ഒരു ഇലക്ട്രിക്കൽ മേഖല എന്ന് പറയുന്നത്.
പണ്ടത്തെ കാലത്ത് വെച്ച് നോക്കുമ്പോൾ ചേട്ടൻ്റെ ആ വന്ന കാലത്ത് നിന്ന് ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഭയങ്കര ട്രെൻഡ് മാറ്റം വന്നിട്ടില്ല.
യെസ് യെസ് മാറ്റി.
അപ്പൊ അതിൻ്റെ
പക്ഷെ അതിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ആൾക്കാർ വിലക്കുറവിലേക്ക് പോകും.
അതെ, ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിലവിൽ 500 രൂപയ്ക്ക് അല്ലെങ്കിൽ 250 രൂപയ്ക്ക് LCB മേടിക്കുന്ന ആൾക്കാരാണ് ഇപ്പോഴും നാട്ടിലുള്ള.
വിലക്കുറവ് ആ ആ യെസ് യെസ് അതൊരു വലിയ പ്രശ്നമാണ്.
കാരണം വിലയാണ് എല്ലാവർക്കും വേണ്ടത്. ഇപ്പൊ വില വെച്ച് കഴിഞ്ഞാൽ സാധാരണ കസ്റ്റമർ അല്ല ശരിക്കും പറ്റിക്കപ്പെടണേ.
വില ഈ
ശരിക്കും ഇത് ഒന്നെങ്കിലും ഇരുന്ന് വർക്ക് എടുക്കുന്ന കോൺട്രാക്ടറോ അല്ലെങ്കിൽ ഇലക്ട്രിക് മേഖലയിൽ പണിയെടുക്കുന്ന നമ്മുടെ ഈ ഒരു ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്യുന്നവരായിരിക്കും. അതിന് പലയിടത്തും നിങ്ങൾക്ക് അതിനുള്ള അനുഭവം വന്നിട്ടുണ്ടാവില്ലേ?
പക്ഷെ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഞാനിപ്പോൾ എ ക്ലാസ് കോൺട്രാക്ടറാന്ന് പറഞ്ഞല്ലോ. അപ്പം നമ്മളിപ്പം അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് കുറേ ബ്രാൻഡഡ് കമ്പനിയുണ്ട്. നമുക്ക് ഉറപ്പായിട്ട് ELCB trip ആകും, അല്ലെങ്കിൽ ഇത്ര ആമ്പിയർ കറണ്ട് കൃത്യമായിട്ട് പോകും. പലയിടത്തും നമ്മൾ കുറഞ്ഞ സ്വിച്ചുകൾ വെച്ച് കഴിയുമ്പോഴത്തേക്ക് ലോഡ് എടുത്താൽ, പലയിടത്തും ലോഡ് എടുക്കുന്നില്ലെന്നുള്ള വേറൊരു വസ്തുതയാണ്. ഫുൾ ലോഡ് എടുക്കുന്നില്ല.
അതെ,
ഫുൾ ലോഡ് എടുത്താൽ ഈ സാധനം ബ്രേക്ക് ആയി പോകും, ഭയങ്കര ഫ്ലാഷ് ഉണ്ടാവും, വെച്ചിരിക്കുന്ന പാനൽ ബോർഡ് കത്തിപ്പോകാൻ സാധ്യത. അപ്പോൾ കൃത്യമായിട്ടൊരു 24 അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണെങ്കിൽ അവിടെ സപ്ലൈ ബ്രേക്ക് ആവും. പിന്നെ ജനസെറ്റ് റൺ ചെയ്യണം, ഒരുപാട് കോസ്റ്റ് നഷ്ടം വരും. ആ നഷ്ടത്തിൻ്റെ പകുതി പോലും വരില്ല നമ്മൾ കൃത്യമായിട്ട് ക്വാളിറ്റി.
ഈ പൈസ മുടക്കിച്ച വില കറക്റ്റ് സാധനം മേടിച്ച് കഴിഞ്ഞാൽ.
ഇപ്പം നമുക്കൊരു ഡ്രസ്സ് വാങ്ങിക്കുമ്പോൾ നമുക്ക് പല ഇതിലുള്ളത് വാങ്ങിക്കാം.
അതെ,
പക്ഷേ ഇലക്ട്രിസിറ്റി നമ്മൾ വീട് വയർ ചെയ്യുമ്പോഴായെങ്കിലും അത് കൊമേഴ്ഷ്യൽ ബിൽഡിങ് ചെയ്യുമ്പോഴൊക്കെ ആണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കൃത്യമായിട്ടുള്ള ഡയറക്ഷൻ എടുക്കണം. ലേറ്റസ്റ്റ് ടെക്നോളജി, ലേറ്റസ്റ്റ് സേഫ്റ്റി ഏതൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ.
ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ ELCB അല്ലെങ്കിൽ MCB rating എടുക്കുന്നത് എങ്ങനെയാന്ന് പോലും നമ്മുടെ ഇപ്പോഴുള്ള ടെക്നീഷ്യൻസിനോ അല്ലെങ്കിൽ വയർമാൻസിനോ ഒന്നും കൂടുതൽ അത് അറിയില്ല. അവരുടെ അവയർനെസ് ശരിക്കും നമ്മുടെ സർക്കാരിൻ്റെ തലത്തിൽ നിന്ന് കൊടുക്കാനുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടോ?
ഇപ്പോൾ കൊടുക്കുന്നുണ്ട് ട്രെയിനിങ്.
ഉണ്ടല്ലേ
KSEB നിന്ന് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നിന്ന് ഇവർക്ക് സുരക്ഷയെക്കുറിച്ചുള്ള കൂടുതൽ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വന്ന പിന്നെ മാറ്റമുണ്ട്. കാരണം ഇവർക്ക് വർക്ക് ചെയ്യുന്നവർ ഇതറിഞ്ഞിരുന്ന ഗുണം എന്നാന്ന് കസ്റ്റമറെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധ്യതയില്ല.
കൺവിൻസ് ചെയ്യാൻ?
അവർ കസ്റ്റമർ തയ്യാറാണ്, കസ്റ്റമർ പേയ്മെൻറ്റ് മുടക്കാനും
പക്ഷേ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ ട്രെൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും കോയമ്പത്തൂർ ലോക്കൽ പ്രൊഡക്ട്സ് അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ വില കുറഞ്ഞ സാധനം മേടിച്ച അല്ലേ ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ ട്രെൻഡാണ് അവിടെ.
അത് കാണുന്നുണ്ട്.
കാരണം വില നോക്കി പോവുകയല്ല നിങ്ങൾ ശരിക്കും ചെയ്യേണ്ടത്. ക്വാളിറ്റി ഉള്ള പ്രൊഡക്ട്സ് മേടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ ELCB ആണെങ്കിലും MCB ആണെങ്കിലും ഏകദേശം ഫ്യൂസ് വരെ അല്ലേ, അതിനൊക്കെ ആൾക്കാർ മായം ചേർക്കുകയാണ് ലാഭത്തിന് വേണ്ടിയിട്ട്.
യെസ് യെസ്. അപ്പോൾ അതിനകത്തൊരു അതിലൊരു വ്യത്യാസമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പണ്ട് ഈ പിരിയൻ വയറുണ്ടല്ലോ, വയർ ഇപ്പോഴും ഉണ്ട്, ഈ പിരിഞ്ഞ് പിരിഞ്ഞ് നമ്മൾ ഈ നക്ഷത്രമൊക്കെ തൂക്കാൻ വേണ്ടി, അത് PVC വയറാണ്.
ഓ, നക്ഷത്രങ്ങളൊക്കെ. അതെ,
അപ്പോൾ അതിൽ PVC ഇൻസുലേഷനാണ്. പക്ഷേ അതിൽ നമ്മൾ ഈ യഥാർത്ഥ ഇൻസുലേഷനിലേക്ക് പോകുമ്പോഴത്തേക്ക് ഞങ്ങൾ ഈ ഷോപ്പിംഗ് കോംപ്ലക്സും പിന്നെ അതുപോലെ ഷോറൂംസ് ഉണ്ടല്ലോ, AC showrooms, അത് പുറത്തേക്ക് നമുക്ക് വേറെ ഒരു കോണ്ടാക്റ്റും ഇല്ല.
ഓ, ഒന്നും കണക്ഷൻ ഇല്ലാത്ത മാളുകൾ.
അപ്പോൾ അവിടെയൊക്കെ ഒരു മാളുകൾ, അപ്പോൾ അവിടെയൊക്കെ ഒരു തീ പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്നാ സംഭവിക്കുക വെച്ചാൽ പുള്ളി ഭയങ്കര പുകയായിരിക്കും, വിൻഡോസ് ഒന്നുമില്ലല്ലോ.
ഓ ഓ ഓ
അപ്പോൾ അവിടെ ഉപയോഗിക്കുന്ന വയറിന് പ്രത്യേക ഗ്രേഡുള്ള വയറാണ് ഉപയോഗിക്കുന്നത്. ഒരു അതിൻ്റെ കൺസൾട്ടൻറ്റ് സ്പെസിഫിക്കേഷൻ തരും
അതായത് ഗ്രേഡിലുള്ളത്. ഓ, ബിൽഡിങ് ചെയ്യുന്നത്.
ആ ബിൽഡിങ്. ഇലക്ട്രിക്കൽ കൺസൾട്ടന്റുമാരുണ്ട്, അപ്പോൾ ഞങ്ങളും കൺസൾട്ടൻസി ചെയ്യുന്നുണ്ട്.
ഓ, അപ്പോൾ നമ്മളിപ്പോൾ എ ക്ലാസ് കോൺട്രാക്ടർ ആകുമ്പോൾ ആ ഒരു സ്പെക്ക് എല്ലാം നമ്മളോട് ചെയ്യുന്നില്ലേ? അത് ഈ എ ക്ലാസ് കോൺട്രാക്ടർ സ്പെക്കുകൾ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ബ്രീഫായിട്ട് പറയാം.
അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ട്രാൻസ്ഫോമർ കണ്ടിട്ടുണ്ടല്ലോ, 100 kV transformer അല്ലെങ്കിൽ 160 kV ആയിരിക്കും നമ്മുടെ ഈ പോസ്റ്റേൽ വെച്ചിരിക്കുന്നത്.
ഓ ആ ഓ,
പിന്നെ ചിലയിടത്ത് ഇങ്ങനെ പ്ലിന്തയിൽ വെച്ചിട്ടുണ്ട്, 250 kV transformer ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ 100 kVക്ക് മേളിൽ ഒരു സിംഗിൾ പ്രമിസിസിൽ ഒരു സിംഗിൾ യൂണിറ്റിൽ വരുവാണെങ്കിൽ, ഇപ്പോൾ എക്സാമ്പിൾ ഒരു പ്ലൈവുഡ് കമ്പനി, അത് 100 kVക്ക് മേളിൽ പോകും ലോഡ്. വലിയ ഹോസ്പിറ്റൽ, വലിയ ഫുഡ് ഇൻഡസ്ട്രീകൾസ്, വലിയ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾ, ഇവിടെയൊക്കെ 100 kVക്ക് മേളിൽ ലോഡ് പോകും. അപ്പോൾ 100 kVക്ക് മേളിൽ ലോഡ് പോകുമ്പോൾ അത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൻ്റെ കൃത്യമായിട്ടുള്ള റൂൾസ് പ്രകാരമുള്ള വർക്കുകളാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സേഫ്റ്റി വിങ് ആണ് KSEB, അതുപോലെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ തന്നെ സേഫ്റ്റി വിങ് ആണ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ്. അതായത് ഇലക്ട്രിസിറ്റി ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യവും അതിൻ്റെ rules and regulation electrical inspector മൂലമറ്റത്താണ്.
നമ്മുടെ നിയർ ബൈ ഉള്ളത് നമ്മുടെ മൂലമറ്റത്ത്.
അപ്പോൾ എല്ലാ ജില്ലയിലും ഓരോ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഉണ്ട്.
അതെ, ഓരോ ജില്ലകളിലായിട്ട്.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ വാഹനം ഓടിക്കാൻ ലൈസൻസ് കിട്ടുന്ന പോലെ തന്നെ ഈ ലൈസൻസിങ് ബോർഡ്, ഇലക്ട്രിക്കൽ ലൈസൻസ് നമുക്ക് കേരള ഇൻസ്പെക്ടറേറ്റിൻ്റെ തന്നെയാണ് നമുക്ക് ലൈസൻസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്കറിയാം വയറിങ് ചെയ്യാൻ ലൈസൻസ് വേണം, ലൈസൻസ് ഇല്ലാത്ത വയർമാനെ കൊണ്ട് നമ്മൾ വയറിങ് ചെയ്യിക്കാൻ പാടില്ല.
ഉവ്വ
അപ്പോൾ അതിന് ലൈസൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ലൈസൻസ് ബോർഡാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഉവ്വ,
അതുപോലെ A, B, C 3 ക്ലാസ്സിലുള്ള കോൺട്രാക്ടർമാരുണ്ട്, അതിന് ലൈസൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ലൈസൻസ് ബോർഡാണ്.
ഓക്കെ.
അപ്പോൾ അത് കൃത്യമായിട്ട് അവരെ ക്ലാസ് തിരിച്ചിട്ടുള്ള വർക്കേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉവ്വ ഉവ്വ,
എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം നമുക്ക് 2 വീലർ ലൈസൻസ് കൊണ്ട് 4 വീലറോ ഹെവിയോ ഓടിക്കാൻ പറ്റില്ലല്ലോ.
ഓ,
അപ്പോൾ അത് ഓടിച്ചിട്ട് എന്താണ് സംഭവിക്കുന്നത്? ആ സെയിം തന്നെയാണ് ഇവിടെ വരുന്നത്.
നല്ല എക്സാമ്പിൾ ആട്ടോ.
പക്ഷേ അത് നമ്മളിപ്പോൾ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ലൈസൻസ് ഇല്ലാത്ത ആൾക്കാർ ചെയ്യുന്ന തെറ്റാണ്, ഇൻസ്പെക്ടറിൻ്റെ നിയമപ്രകാരം തെറ്റാണ്. ആരെല്ലാം അറിയിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ പേര് കേസെടുക്കാം. കാരണം അയാൾ നോൺ സ്റ്റാൻഡേർഡ് ആയിട്ടാണ് ഒരു വർക്ക് ചെയ്യുന്നതെങ്കിൽ അയാൾ അവർക്കെതിരെ ഒരു മിസ്റ്റേക്ക്, അവർക്ക് സേഫ്റ്റി പ്രൊവൈഡ് ചെയ്തിട്ടില്ല, അതൊരു വലിയ തെറ്റാണ്, അയാളുടെ പേരിൽ കേസെടുക്കാം.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പോൾ കൃത്യമായിട്ട് ലൈസൻസോട് കൂടിയേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ 100 K
ഇതുപോലെ വലിയ വർക്കുകൾ ചെയ്യണമെങ്കിൽ അതനുസരിച്ചുള്ള ക്ലാസിഫിക്കേഷൻ ഉള്ള ആളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാവുള്ളൂ.
ചെയ്യിക്കണം. അത് ചെയ്യിച്ചില്ലെങ്കിൽ ഒരു ഇലക്ട്രിക്കൽ ആക്സിഡൻറ്റ് വന്നു, അപ്പോൾ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ വന്നു കഴിഞ്ഞാൽ, കാരണം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ് അപ്പോൾ അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
ഉവ്വ, ഓക്കെ. ഒരു അപകടം വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും, നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ KSEBയുടെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നിന്ന് വന്ന ആളുകൾ വന്ന് അല്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥർ വന്ന് പരിശോധിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ പല വാർത്തകളും കേട്ടിട്ടുണ്ടാവും, പല അപകടങ്ങളും ഉണ്ടാകുമ്പോൾ.
ഇൻസ്പെക്ടർ വന്നു കഴിഞ്ഞാൽ
ഇപ്പോൾ നമ്മുടെ മിഠായി തെരുവ് പോലെയുള്ള പല അപകടങ്ങളും ഉണ്ടായപ്പോൾ അല്ലേ?
ആ yes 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 അത് തന്നെ. അപ്പോൾ കൃത്യമായിട്ട് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ വന്നിട്ട് അദ്ദേഹം അത് അനലൈസ് ചെയ്തിട്ട് ആ റിപ്പോർട്ട് കൊടുക്കുന്നതിനനുസരിച്ചിരിക്കും അതിൻ്റെ ബാക്കി കാര്യങ്ങൾ പോകുന്നത്.
ഓ
അപ്പോൾ അവിടെ LCB ഇല്ല, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടും.
അപ്പോൾ ആ അന്നേരം പേപ്പർ കൊടുത്തിരിക്കുന്ന കൺസേൺ ആരാണോ അവർക്കെതിരെ ആക്ഷൻ ഉണ്ടാവും.
ആ കോൺട്രാക്ടർ ഉറപ്പായിട്ടും കോൺട്രാക്ടറെ നോക്കും, ഏത് കോൺട്രാക്ടറാണ് വർക്ക് ചെയ്തേക്കുന്നത് നോക്കും.
ഉവ്വ.
ഇത് പലപ്പോഴും ഇങ്ങനെ വളരെ റെയർ കേസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ പുറത്തേക്ക് വരാത്തത്. പക്ഷേ ഞങ്ങളുടെ സർക്കിളിൽ ഇത് എല്ലാവർക്കും അറിയാം.
ഓ, ഓക്കെ ഓക്കെ.
ഞങ്ങളുടെ ഇലക്ട്രിക്കൽ സർക്കിളിൽ നിങ്ങൾക്കും അറിയാമല്ലോ, നിങ്ങൾ ഈ മേഖലയിലുള്ളതുകൊണ്ട് ലൈസൻസ്.
അറിയാം അറിയാം. നമുക്ക് നമ്മുടെ മേഖല ഞാൻ പറയുന്നത് ഇതിപ്പോൾ പൊതുവായിട്ട് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ശരിക്കും പബ്ലിക്കിന് വേണ്ടിയിട്ട് തന്നെ.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഉണ്ട്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇലക്ട്രിക്കൽ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. kseb നമുക്ക് സപ്ലൈ തരാൻ വേണ്ടിയിട്ടുള്ളതാണ്. പലരും ചിന്തിച്ചിരിക്കുന്ന kseb ആണ് സേഫ്റ്റി വിങ് കൈകാര്യം ചെയ്യുന്നത്.
ഓ, ഉവ്വ.
kseb കൈകാര്യം ചെയ്യുന്നുണ്ട്. 100 kVക്ക് താഴെയുള്ള സപ്ലൈയിൽ അവർക്ക് ഡയറക്റ്റ് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും.
അവർ കണക്ഷൻ കൊടുക്കും.
പക്ഷേ ജെൻസെറ്റുകൾ വെക്കുന്ന കേസിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ പെർമിഷൻ വേണം.
ഓ ഓ ഓ.
കാരണം അതൊരു സേഫ്റ്റിയാണ്. റിട്ടേൺ സപ്ലൈ ലൈനിലേക്ക് നമ്മൾ കേട്ടിട്ടില്ലേ,
റിട്ടേൺ സപ്ലൈ ലൈനിൽ കയറുക, മറ്റേ ആക്സിഡന്റ് ഉണ്ടാവും. ലൈൻ ഓഫ് ചെയ്തിട്ട് കറണ്ട് അടിച്ച് ലൈനിൽ പണി നിൽക്കുന്നവർക്ക്.
കറണ്ട് ഷോക്കേറ്റ വിഷയങ്ങൾ നമ്മൾ അതെന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ലൂപ്പ് ചെയ്തൊക്കെ കണക്ഷൻ ടെമ്പററി ആയിട്ട് ജനറേറ്റർ ഓടിക്കാനുള്ള സംവിധാനത്തിൽ ചെയ്യും.
ഉവ്വ.
പക്ഷേ ഈ ലൈൻ ഓഫ് ചെയ്യുമ്പം ഈ kseb ഉദ്യോഗസ്ഥർ കരുതുന്നത് ലൈൻ ഓഫ് ആയി എന്നാണ്. പക്ഷേ ആ സമയത്താണ് ഒരാൾ ജനറേറ്റർ പ്രവർത്തിച്ചിട്ട് ആ റിട്ടേൺ സപ്ലൈ കയറി ചെന്ന് കഴിഞ്ഞാൽ അത് അവരുടെ സേഫ്റ്റിയെ ബാധിച്ചിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ പലയിടത്തും ബാധിച്ചിട്ടുണ്ട്.
പല പല കേസുകളിലും ഉണ്ടായിട്ടുണ്ട്, നമുക്ക് ഒരുപാട് കേട്ടിട്ടുണ്ട്.
അപ്പം പലർക്കും അറിയില്ല, ജനറേറ്റർ വെച്ച് നമ്മൾ ജസ്റ്റ് അവരെ കണക്ട് ചെയ്തിട്ട് പോകും. പക്ഷേ ഈ ടെക്നിക്കൽ നോളജ് ഇല്ലാത്ത ആൾക്കാർ പെട്ടെന്ന് എങ്ങനെയും ആ കാര്യം നടക്കാൻ വേണ്ടി സപ്ലൈ കണക്ട് ചെയ്യുമ്പോഴായിരിക്കും എന്ത് റിട്ടേൺ സപ്ലൈ പോകുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇതൊക്കെ ഒരു വലിയ പ്രശ്നമാണ്.
കാരണം നമ്മളിത് നോക്കും നമ്മുടെ മാത്രം കാര്യമായിരിക്കും, പക്ഷെ ഒരു വിഭാഗം ആൾക്കാരായിരിക്കും ചിലപ്പോൾ ഇതിനകത്ത് പെടാൻ പോകുന്നത്.
ആ യെസ് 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 ആ യെസ് ആ യെസ് യെസ്. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്.
ഉവ്വ.
ശരിക്കും പിന്നെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ് ഒരുപാട് പഠിക്കാനുണ്ട്, അറിയാമല്ലോ.
അറിയാം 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 അറിയാം.
അപ്പോൾ അത് ഒരു വലിയ കടലാണ്, മറ്റ് മേഖല പോലെ തന്നെ വലിയ വലിയ കടലാണ്.
പഠിച്ചാലും പഠിച്ചാലും തീരില്ല.
ഞാനിപ്പോൾ ശരിക്കും ഈ ഞാനിപ്പോൾ 23 വർഷമായി ഈ ഫീൽഡിൽ.
ഇപ്പൊ എത്ര വർഷമായി ശരിക്കും പറഞ്ഞാൽ ഫീൽഡിൽ? ഇപ്പൊ എ ക്ലാസ് കോൺട്രാക്ടറായിട്ട്?
ഞാൻ 2 വർഷം മുമ്പാണ് ക്ലാസ് കോൺട്രാക്ടിങ് ലൈസൻസ് എനിക്ക് കിട്ടിയത്. അതിന് മുമ്പ് ബാക്കി ബി ക്ലാസ് അങ്ങനെ ഗ്രേഡായിട്ട് ഗ്രേഡായിട്ട് കയറി വരും.
ഓക്കെ
ഇത് ആദ്യം നമുക്ക് ബി ക്ലാസ് ലൈസൻസ് കിട്ടും.
ഓക്കെ ഓക്കെ.
നമുക്ക് അതിനകത്തൊരു 250 kV വരെയാണ് ചെയ്യുന്നത്. അതിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് പറയുന്ന കുറച്ച് ലോഡ് ക്രൈറ്റീരിയ ഉണ്ട്. അത് കംപ്ലീറ്റ് ചെയ്ത് ഇൻ്റർവ്യൂവിന് ശേഷമായിരിക്കും നമുക്ക് എ ക്ലാസ്സിലേക്ക് നമുക്ക് പോകാൻ പറ്റുന്നത്.
ഓ,
അപ്പോൾ ആ ഒരു ക്രൈറ്റീരിയ അവർ ബോധ്യപ്പെട്ടതിന് ശേഷം നമുക്ക് ലൈസൻസ് തരുള്ളൂ. വെറുതെ നമുക്ക് ലൈസൻസ് കിട്ടാനായിട്ട് പറ്റില്ല.
മനസ്സിലായി മനസ്സിലായി. അറിയാം അറിയാം. ഞാനിപ്പോൾ സി ക്ലാസ് എടുത്തതാണ് റീസെന്റ്ലി.
അപ്പോൾ സി ക്ലാസ്സിൽ തന്നെ വകഭേദമുണ്ട്, ബി ക്ലാസ്സിലുണ്ട്, പല റേഞ്ച് ഉണ്ട്.
ഓ ഓ ആ
അപ്പോൾ നമ്മൾ വർക്ക് നമ്മൾ ചെയ്യുമ്പോൾ അല്ല ചെയ്യിപ്പിക്കുമ്പോൾ നിങ്ങൾക്കൊരു ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യിപ്പിക്കണമെങ്കിൽ അത് കൃത്യമായിട്ട് അവരുടെ ലൈസൻസിനെ കുറിച്ച് അന്വേഷിക്കുകയും ആ കോൺട്രാക്ടർ നിങ്ങളുടെ ഏത് ഗ്രേഡാണ് ലൈസൻസ്. നമുക്കിപ്പോൾ ഒരു 50 kW load connect load ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആൾക്ക് ആ ലൈസൻസ് ആ കോൺട്രാക്ട് ലൈസൻസ് അത് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്ന് നമ്മളൊന്ന് അന്വേഷിച്ചിട്ടാണ് നമ്മൾ വർക്ക് കൊടുക്കാവുള്ളൂ. ശരിക്കും ഇത് ശരിക്കും പ്രൊഫഷനാണ്. ഞങ്ങളിപ്പോൾ കൺസൾട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാമല്ലോ, കൃത്യമായിട്ട് ക്ലയൻറ്റ് നമ്മളോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കും.
ഓ
അപ്പോൾ നമ്മൾ പറയുന്നവർ അക്സെപ്റ്റ് ചെയ്യും. കാരണം നമ്മൾ ലൈസൻസിയാണ്, നമ്മൾ പറയുന്ന റൂൾസാണ് പറയുന്നത്.
ഓ. അല്ല, നമ്മളിത് ശരിക്കും ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തു കഴിയുമ്പോൾ സാധാരണ ഉള്ള ആൾക്കാർ ഇത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
ആ
പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനിടയിൽ ഒരു മീഡിയേറ്റർ എപ്പോഴും ഉണ്ടാവുമല്ലോ.
ആ
ആ ഒരു മീഡിയേറ്റർ ആണ് ഇതിനകത്ത് എപ്പോഴും അത് വേണ്ട ഇത് വേണ്ട അങ്ങനെ അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ചേട്ടാ?
യെസ് യെസ് ആ യെസ് യെസ് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ടോ?
അതായത് മീഡിയേറ്റർ അതെന്നാ സംഭവിക്കുന്നറിയോ, അപ്പം നമ്മൾ ഒരു ടെക്നിക്കൽ നമ്മുടെ ഒരു റൂൾസിന് അഗനിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറഞ്ഞാൽ എന്നെക്കൊണ്ട് സാധിക്കില്ലെന്ന് ഞാൻ പറയും. അപ്പോൾ റേറ്റ് ഒക്കെ ഒരുപാട് കുറയും, നമുക്ക് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാണ്ട് വരും. നമുക്കറിയാം ഇത് വെച്ചാൽ എന്നാ സംഭവിക്കുന്നത്. നിങ്ങൾ അറിഞ്ഞുകൊണ്ടൊരു നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യം ചെയ്യുമോ?
ഇല്ലില്ല, ഒരിക്കലും ചെയ്യില്ല. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുകയാണ് പല സാഹചര്യങ്ങളും വരുമ്പോൾ,
അല്ല, അത് ശരിയായിട്ട് വന്നിട്ടുണ്ട് പല കേസിലും. ഈ ഇവിടെ മിസ്റ്റേക്ക് പറ്റിയിട്ട് നമ്മൾ തന്നെ പോയത് പിന്നെ നമ്മളെ വിളിക്കുന്നത് നമുക്കിതറിയാം.
റെക്ടിഫൈ ചെയ്യേണ്ടി വരും. അല്ല, ഇത് പല കേസിലുണ്ട്. ഇതിപ്പോൾ ഇപ്പം ഇന്ന് നിലവിൽ 1000 രൂപ അല്ലെങ്കിൽ 10,000 രൂപയുടെ ലാഭം നോക്കുമ്പോൾ അവർ പിന്നെ മുടക്കുന്നത് ലക്ഷങ്ങളായിരിക്കും.
ലക്ഷങ്ങളായിരുന്നു ഉറപ്പായിട്ടും. പിന്നെ സേഫ്റ്റിയുടെ ഒരു ഇതുണ്ട്.
അത് പല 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 കാര്യങ്ങളുമാണ്. അതുകൊണ്ട് അവർക്ക് ഒരുപാട് അപകടങ്ങൾ ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവും അല്ലേ? ഇപ്പം എൻ്റെ അനുഭവത്തിലും കുറേ ഒരുപാട് കേസുകളുണ്ട്, അറിയാം.
ഇതിൽ പക്ഷെ നമുക്ക് തിരുത്താൻ, ഇവിടെ തിരുത്താൻ ടൈമില്ല. മറ്റേത് ആക്സിഡന്റ് നമുക്ക് തിരുത്താൻ സമയമുണ്ട്.
അതെ അതെ.
ഈ ഇലക്ട്രിസിറ്റി ആയിട്ട് ബന്ധപ്പെട്ട ആക്സിഡന്റ് തിരുത്താനുള്ള സമയം നമുക്ക് വളരെ വിരളമാണ്. കൃത്യമായിട്ടുള്ള സേഫ്റ്റി, അതെ, നമുക്ക് കൃത്യമായിട്ടുള്ള സേഫ്റ്റി കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക്
അല്ല, എന്ത് സംഭവിക്കുമെന്ന് പോലും പറയാൻ പറ്റില്ല. മെയിനായിട്ട് ശരിക്കും സംഭവിക്കുന്ന മരണമാണ് ലാസ്റ്റത്തെ സൊല്യൂഷൻ.
ലാസ്റ്റ് അത്
അല്ല, മരണത്തിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കില്ല. അതാണ് അതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം.
അപ്പം അത് നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ പബ്ലിക്കിന് ഇപ്പോൾ അവെയറായിട്ട് വരുന്നുണ്ട്.
ഓക്കെ
നമുക്കൊരു youtube ചാനലുണ്ട്, കാര്യങ്ങൾ ഇതെല്ലാം ഉണ്ട്.
ഓക്കെ, അതിൻ്റെ ലിങ്കും കാര്യങ്ങളെല്ലാം നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രയാഗ്ജിയുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ പാനൽസോ അല്ലെങ്കിൽ ഇപ്പം നമുക്ക് ഇതിനകത്ത് ഇത് മീറ്റർ അല്ലേ, മീറ്റർ നമ്മൾ താഴെ വിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഇത് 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 എന്ത് രീതിയിലുള്ള
ഇത് പല പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇതിപ്പോൾ നമ്മളൊരു വീടുകളിലേക്ക് ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പണ്ടൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരെ സർവീസ് ലൈൻ വരുമായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് 35 മീറ്ററാണ് പോസ്റ്റ്.
ഇപ്പം നമുക്ക് 30 മീറ്റർ അല്ലെങ്കിൽ എത്ര മീറ്റർ നിലവിൽ? 35.
പക്ഷെ ഇപ്പം വീടെല്ലാം വാള് കെട്ടിയിട്ട് ഗാർഡൻ ആയിരിക്കുമല്ലോ.
ഓ
അപ്പോൾ വീട്ടിലേക്ക് സർവീസ് ലൈൻ വലിക്കാതെ നമ്മൾ ഗേറ്റിൻ്റെ അടുത്തൊക്കെ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഔട്ട്ഡോർ ഫെസിലിറ്റിയിലുള്ള മീറ്റർ ബോർഡാണ്.
ഓ ഇപ്പം നമ്മൾ പല വീടുകളിലും നമുക്ക് കണ്ടിട്ടുണ്ടാവും ഈ ഒരു യൂണിറ്റ് എപ്പോഴും പുറത്തായിരിക്കും. ഇത്തേൽ വന്ന് നമ്മൾ UG cable അല്ലെങ്കിൽ കേബിൾ വന്നിട്ട് ഇതിന് വന്നാണ് നമ്മൾ വീട്ടിലേക്ക് ഇൻകമിങ് വരുന്നത്. മീറ്ററിനകത്ത് വരും.
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പല വീടുകളും നമുക്കറിയാം, ഒരു DB വെച്ചിട്ട് ഇപ്പോൾ സോളാറുണ്ട്, ഇൻവെർട്ടറുണ്ട്, ജെൻസെറ്റ് ഉണ്ട്, അങ്ങനെ 2-3 കണക്ടിവിറ്റി ഒരു വീട്ടിലേക്ക് വരുന്നുണ്ട്.
ഓ
അതായത് KSEB വരും, സോളാർ വരും, ജെൻസെറ്റ് വരും, പിന്നെ നമുക്ക് ഇൻവെർട്ടർ ഉണ്ടെങ്കിൽ ഇൻവെർട്ടർ.
ഇൻവേർട്ടർ.
അപ്പോൾ 3-4 സോഴ്സ് ഒരു വീട്ടിലേക്ക് വരുന്നുണ്ട്.
ആ
പക്ഷെ അതെല്ലാം കൂടെ ഒരു DBയിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ മൊത്തം കോംപ്ലിക്കേഷൻ ആവും. ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ പറ്റില്ല.
ഇതിപ്പം
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള പാനലുകൾ നമ്മൾ കസ്റ്റം ചെയ്ത് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്.
നമുക്ക് എങ്ങനെയുള്ള രീതിയിലാണെങ്കിൽ നമ്മൾ കസ്റ്റം ചെയ്യാൻ പറ്റും.
ചെയ്യാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ 3000 സ്ക്വയർ ഫീറ്റുള്ള വീട്ടിൽ 25 kWന് മേളിൽ കണക്കിലോട് വരുന്നുണ്ട്. അപ്പോൾ അവിടെ ശരിക്കും ചെയ്യേണ്ടത് എന്നാന്ന് ചോദിച്ചാൽ അവിടുത്തെ ഇലക്ട്രിക്കൽ പാനൽ ബോർഡ് ഡിസൈൻ ചെയ്യണം. അവിടെ പാനൽ വെക്കണം. ശരിക്കും DB തീരില്ല കേട്ടോ. വയർ ഒത്തിരി സർക്യൂട്ട് AC ഉണ്ട്, UPSയിൽ പോകേണ്ട കാര്യങ്ങളുണ്ട്, സോളാർ ഇപ്പോൾ ഹൈബ്രിഡിലേക്ക് വരുന്നു, ജെൻസെറ്റ് കണക്ടിവിറ്റി ഉള്ള വീടുണ്ട്, ചില വീട്ടിൽ ഹൈ ടെൻഷനിലേക്ക് പോകുന്നുണ്ട്, 100 രൂപയ്ക്ക് മേളിൽ പോകാറുണ്ട്.
ഓ ഓ
അപ്പോൾ അങ്ങനെയുള്ള വീടുകളാണ് ഇപ്പോൾ വരുന്നത്.
അതെ അതെ.
അപ്പോൾ എന്തായാലും ഒരു 2500 തൊട്ടേ കൈ
അല്ല, അത്ര ആ ഒരു റേഞ്ചിലേക്കുള്ളവർ എന്തായാലും സേഫ്റ്റി നോക്കിയിട്ടേ ചെയ്യുള്ളൂ. കാരണം ചെയ്തതുണ്ട് ഇപ്പോഴും ഉണ്ട് അതിനകത്ത്.
പക്ഷെ പലപ്പോഴും നോക്കാതെ കണ്ടിട്ടുണ്ട്. അതായത് എല്ലാം കഴിയും, കാരണം ഇവർ പ്രത്യേക ഡിസൈൻ ഇല്ല.
ഓ
വീട് വയർ ചെയ്യാൻ പറഞ്ഞത് നമ്മളിപ്പോൾ സ്ക്വയർ ഫീറ്റ് റേറ്റ് അല്ലെങ്കിൽ എടുക്കുന്നു, പെട്ടെന്ന് കൺസൾട്ടൻസിലത് അവർ പറയുന്ന പോലെ ലൈറ്റ് കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്തങ്ങ് പോവാണ്. പക്ഷെ ലാസ്റ്റ് എല്ലാ വയറും കൂടെ വന്ന് അതെങ്ങനെ അവസാനിപ്പിക്കണമല്ലോ, അത് ചിലപ്പോൾ ഒരു DB കസ്റ്റമർ ആ ലൈറ്റ് തെളിയുന്നുണ്ടോന്ന് നോക്കുള്ളൂ, അതിൻ്റെ സേഫ്റ്റി കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്യാനുള്ളൊരു ഇതുണ്ടാവില്ല.
എല്ലാം കൂടെ ലാസ്റ്റ് വെച്ച് ചെറിയൊരു 18-ന്റെ അല്ലെങ്കിൽ 20-ന്റെ ഫേസ് സെലക്ടർ അല്ലെങ്കിൽ ചെറിയൊരു DBയിൽ മാത്രമായിട്ട് ഒതുങ്ങി പോകും.
പക്ഷെ നമ്മളതിപ്പോൾ അങ്ങനെ സംഭവിച്ചേക്കുന്ന കാര്യങ്ങൾ നമ്മൾ റെക്ടിഫൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് വീടുകളിലൊക്കെ നമ്മൾ.
ഓ ഇപ്പം നമുക്കിപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ഇപ്പോൾ ആരെങ്കിലും അവർക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ ഇപ്പോൾ കേരളത്തിലെമ്പാടുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങൾ ആ ഒരു സർവീസ് നമുക്ക് എവിടെ വേണമെങ്കിലും പ്രൊവൈഡ് ചെയ്യും.
ഉറപ്പായിട്ടും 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 ഉണ്ട്.
കേരളത്തിന് പുറത്ത് നമുക്ക് അവൈലബിൾ ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
കാരണം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ഇപ്പോഴുണ്ടോ? ഉണ്ട്.
അപ്പോൾ ഇപ്പം ശരിക്കും പറഞ്ഞ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം വലിയ കോടികൾ മുടക്കി വീട് വെച്ചിട്ട് ഇവിടെ മാത്രം ഒരു കോസ്റ്റ് കട്ട് ചെയ്ത് അത് മൊത്തത്തിൽ പിന്നെ പ്രശ്നമാവും.
കേരളത്തിന് പുറത്തും ഇപ്പോൾ അവൈലബിൾ ആണ്.
കാരണം നമ്മൾ ചുറ്റും ഇരിക്കുന്ന ഈ വയറിന്റെ ഉള്ളിൽ കൂടിയാണ് ഇരിക്കുന്നത്. ഒരു കംപ്ലൈൻറ്റ് വന്നാൽ പിന്നെ അത് റെക്ടിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
അതെ.
അപ്പോൾ അത് നമ്മൾ ആൾക്കാരിലേക്ക് ഇത് പതുക്കെ പതുക്കെ എത്തിക്കഴിഞ്ഞാൽ
ഇതിപ്പോൾ ഇതിനകത്ത് സിസ്റ്റം എന്ന് വെച്ചാൽ നിലവിൽ ഇതെങ്ങനെ ഇതും ഇതിന ഈ DB എങ്ങനെ ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് പറയാം.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു DB come metre box ആണ്.
ഓക്കെ.
അതായത് നമുക്കിവിടെ KSEBയുടെ മീറ്റർ വരും, ഇവിടെ CT വരും. ഇപ്പോൾ ഈ 25 kWന് മേളിലുള്ള ലോഡ് വരുമ്പോൾ CT current transformer വെക്കണം, ഡയറക്റ്റ് മീറ്റർ അല്ല.
ഓക്കെ.
അത് പലർക്കും ഒരു ഇഷ്യൂ വരാറുണ്ട്.
ഓ ഓഹോ.
കാരണം ലോഡ് കൂടുതൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ നമുക്ക് സാധാരണ കിട്ടുന്ന മീറ്റർ എന്ന് പറഞ്ഞാൽ 60 ആംസ് വരെയാണ്. അതിന് മേളിൽ പോകുന്നതിന് നമുക്ക് CT metre ഇടും. പിന്നെ ബാക്കിയുള്ള ഔട്ട്സും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് വരും.
ഓക്കെ
പിന്നെ അതുപോലെ നമ്മൾ വീടുകൾക്ക് മാത്രമല്ല, പുതുതായിട്ട് വരുന്ന ഇപ്പോൾ ഇൻഡസ്ട്രി, ഒരു ഫുഡ് ഫാക്ടറി, നമുക്ക് അതിൻ്റെ ഒരു പാനൽ ബോർഡ് നമുക്ക് പരിചയപ്പെടാം എങ്ങനെയാണെന്നുള്ളത്, അതിൻ്റെ സ്റ്റാർട്ടറുകളും കാര്യങ്ങളൊക്കെ.
ഓക്കെ. ഇതിനകത്ത് ഈ സാധനങ്ങളെല്ലാം നമുക്കിവിടെ ഇൻ ഹൗസ് മാനുഫാക്ചറിങ് അല്ലേ?
നമ്മൾ ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ പാനൽ ബോർഡ് മാനുഫാക്ചറിങ് യൂണിറ്റ് ആണെന്ന് പറഞ്ഞു.
ശരിക്കും എടുത്തു പറയാൻ ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ,
ആദ്യത്തെ പാനൽ ബോർഡ് മാനുഫാക്ചറിങ് യൂണിറ്റ്. ഇപ്പോൾ നമ്മൾ ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ എ ക്ലാസിക് കോൺട്രാക്ടിംഗ് ഫേമാണ്. പാനൽ ബോർഡും അതുപോലെ പ്രൊജക്റ്റും ചെയ്യുന്ന.
അത് ഞാൻ ആദ്യം ജസ്റ്റ് ഇൻട്രോയിലും സൂചിപ്പിച്ചതാണ്.
ഓക്കെ ഓക്കെ,
അത് ഭയങ്കര ഒരു അഭിമാനമാണ്. നമ്മുടെ സ്വന്തം പ്രയാഗ്ജിയുടെ ഒരു സ്ഥാപനമാണ് അതെന്ന് നമുക്കറിയാൻ പറ്റി ഭയങ്കര ഒരു അഭിമാനമാണ്. നമ്മൾ പലയിടത്തും നമ്മൾ കൺസൾട്ട് ചെയ്തിട്ടുണ്ട്, നമ്മുടെ പല ഫെയിമുകളിലും നമ്മൾ ഇത് ഇൻട്രോഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഹാപ്പി കസ്റ്റമേഴ്സും ഉണ്ട് കേട്ടോ. കാരണം ഇതിനൊക്കെയെന്ന് വെച്ചാണല്ലോ, കാരണം വെച്ചാൽ നല്ല ബിൽഡ് ക്വാളിറ്റിയിൽ അവർ ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ആ ഒരു തലമുറയായിട്ട് ചെയ്യുന്ന ഒരു വർക്കാണ് ഇവർ, അല്ലേ?
യെസ് യെസ്, യെസ്, അവരെ മേഖലയിലുണ്ടായിരുന്നു.
അച്ഛൻ്റെ കാലമായിട്ട് ഈ ഒരു മേഖലയിൽ ഉണ്ടായിരുന്നതാണ്. അപ്പൊ ആ ഒരു കഴിവ് എന്തായാലും ഇദ്ദേഹത്തിനുണ്ട്. മറ്റേ അതും കൂടെ കാണാം.
മറ്റേ അത് കാണാം, ഫുഡ് ഇൻഡസ്ട്രി.
ഇതെന്താ ഈ ഇപ്പൊ ഞാൻ വന്നപ്പോൾ ഇങ്ങനെ മേക്ക് ചെയ്തോണ്ടിരിക്കുന്നത് ഇതെന്ത് സാധനമാണ്?
ഓക്കെ, അത് കൊടുത്തു.
ഇവിടെ ഒന്ന്
ഇതെന്ന് പറഞ്ഞാൽ ഇത് CT metre ആണ്. അപ്പം ആ CT metre ഇവിടെ വരും.
ഇതാണ് CT metre. ഇപ്പോൾ ഏതാ മീറ്റർ നമ്മൾ വരണം, അതിപ്പം case മീറ്റർ വയ്ക്കണേ.
KSEB ആണ് CT metre ഇടുന്നത്. അപ്പോൾ ഇതിനകത്തുണ്ടല്ലോ, നമ്മളിപ്പോൾ ഇവിടെ CT ഇടാൻ വേണ്ടി പണ്ട് കേബിളിനകത്തൂടെ ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ അത് പറ്റില്ല, ബസ് ബാറിലാണ് CT ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ബസ് ബാർ അത് തന്നെ.
ഓഹോ, ഇത് അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ഇത് യൂസ് ചെയ്യുന്നത്.
ഇത് അലുമിനിയം ബസ് ബാറാണ്, ഇതിലൂടെയാണ് കറണ്ട് പാസ് ചെയ്യുന്നത്.
നമ്മുടെ കോപ്പറിന് പകരം അലുമിനിയം ബസ് ബാർ വില കൂടുതലായതുകൊണ്ട് ഇപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത്.
അലുമിനിയം കോപ്പർ ഇപ്പോൾ കോസ്റ്റ് കൂടുതലായതുകൊണ്ട് കറക്റ്റ് റേറ്റിങ്ങുള്ള അലുമിനിയം ഇട്ടാൽ മതി, സേഫാണ്, അപ്രൂവ്ഡ് ആണ്.
അതെ, സേഫ്. ഓക്കെ,
അപ്പോൾ നമ്മൾ CT bus ബാറിലിടുന്നു.
വയറിന് പകരം ഇത് യൂസ് ചെയ്യുന്നത്.
അല്ല, ഇതിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഇത് റിജിഡാണ്, വയർ ഫ്ലെക്സിബിൾ ആണല്ലോ.
ഓക്കെ. ഓഹോ,
അപ്പോൾ ഇതിൽ നമ്മൾ ബോൾട്ട് ചെയ്ത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കണക്ഷനൊക്കെ സ്ട്രോങ് ആയിരിക്കും.
പിന്നെ അനക്കം വരത്തില്ല.
വയറിന് ലിമിറ്റേഷൻ ഉണ്ട്.
ഓഹോ,
വലിയ കണക്ഷനിലേക്ക് പോകുമ്പോൾ വയർ പോസിബിൾ അല്ല.
അതുകൊണ്ടാണ് ഈ സ്ട്രിപ്പുകളും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത് ഇതുപോലെ.
ആ സ്റ്റെപ്പ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ CT ഇടും.
ആ
CT ഇട്ടിട്ട് നമ്മൾ നേരെ ഇതിവിടെ ഫ്യൂസ് സ്വിച്ച്, ഇത് നമ്മുടെ KSEBക്കുള്ള ഫ്യൂസ്, പിന്നെ അതുപോലെ ഇത് പുറത്തേക്ക് പോകാനുള്ള ഔട്ട് പോകാനുള്ള സ്വിച്ച് ഫ്യൂസ് യൂണിറ്റ് എന്ന് പറയും, SFU എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു CT metre board make ചെയ്യുന്നത്.
ഓക്കെ. ഇതിനൊക്കെ ഏകദേശം എത്ര കോസ്റ്റ് ഉണ്ടാവും?
അപ്പോൾ നമ്മളിപ്പോൾ
ഏകദേശം എസ്റ്റിമേഷൻ
ഇതിൻ്റെ റേറ്റിംഗ് വെച്ചിട്ടാണ്. അതായത് ചിലപ്പം ഒരു 25 kW മുതലാണ് CT metre വെക്കേണ്ടി വരുന്നത്.
ഒരു ആവറേജ് ചെയ്യുന്നൊരു
പക്ഷെ അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ കോസ്റ്റ് കൂടാൻ കാരണം എന്ന് പറഞ്ഞാൽ അവിടെ CTക്ക് ഇടാനുള്ള പ്രൊവിഷൻ നമ്മൾ കൃത്യമായ നിർദ്ദേശമുണ്ട്, ബസ് ബാർ ഇട്ട് വേണം ചെയ്യാൻ എന്നുള്ള രീതിയിൽ.
അതിനൊരു ആവറേജ്. ഓക്കെ
അപ്പോൾ അത് പിന്നെ മേക്കും MCC, ഇവിടെ ചിലപ്പോൾ MCCB വെക്കാറുണ്ട്, മോൾഡർ കേസ് സർക്യൂട്ട് ബ്രേക്കർ വെക്കാറുണ്ട്.
ഓ
അപ്പോൾ അതനുസരിച്ച് റേറ്റ് മാറിക്കൊണ്ടിരിക്കും.
ഓക്കെ. എല്ലാം ക്വാളിറ്റി ഉള്ള പ്രൊഡക്ട്സ് മാത്രമേ നമ്മൾ യൂസ് ചെയ്യുള്ളൂ,
അതെല്ലാം ക്വാളിറ്റി ചെയ്യുള്ളൂ. കാരണം ഇതിൽ ഞാൻ പറയാം, നിങ്ങൾ നിങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുമോ?
ഒരു കോംപ്രമൈസും ഇല്ല. ഇല്ലില്ല.
അത് തന്നെ. കാരണം നമ്മളിത് കൊടുത്താൽ ആ പ്രൊഡക്റ്റ് അവിടെ വർക്ക് ചെയ്യണം, നമ്മുടെ പാനൽ ബോർഡ് വർക്ക് ചെയ്യണം, കാലാകാലം വർക്ക് ചെയ്യണം, ഫുൾ ലോഡിലും വർക്ക് ചെയ്യണം, പ്രവർത്തിക്കണം. അതാണ് നമ്മുടെ ആഗ്രഹം.
അതാണ് ശരിക്കും ഇത് ഉള്ളി എന്ന് പറയുന്നത് കേട്ടോ. കാരണം വെച്ചാൽ പലയിടത്തും പോയിട്ട് അനുഭവമുണ്ട്. ഇപ്പൊ എനിക്കാണെങ്കിലും ഒരുപാട് അനുഭവമുണ്ട്. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ ടെക്നീഷ്യൻസോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു മീഡിയേറ്റേഴ്സിനോട് പറയുമ്പോൾ അവർ ആ ഒരു ലാഭം നോക്കുകയാണ്, അല്ലെങ്കിൽ കസ്റ്റമർ ആണെങ്കിൽ ലാസ്റ്റ് നോക്കുന്നത് വെച്ചാൽ ഈ ഒരു വീട് പണിതോ അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് പണിതോ ലാസ്റ്റ് സ്റ്റേജിലാണ് ഈ ഒരു നമ്മുടെ ഈ പറഞ്ഞ ഇലക്ട്രിഫിക്കേഷൻ അല്ലെങ്കിൽ ആ ഒരു ബാധ്യത വരുന്നത്. അവർ ഏറ്റവും ചിലവ് ഉരിച്ച് പിടിച്ച് ചെയ്യും, ലാസ്റ്റ് അത് ഏറ്റവും വലിയ പ്രശ്നമായി മാറും, അല്ലേ? ശരിയല്ലേ?
അതെ, അത് ശരി ശരിയാ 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 ശരിയാ.
സത്യമായ ഒരു കാര്യമല്ലേ
നമുക്ക് പാനൽ ബോർഡ് കാണാം.
ഇത്? നമ്മുടെ ഇൻഡസ്ട്രിക്ക് വേണ്ടിയിട്ട് വരുന്നല്ലേ?
ആ അതെ അതെ. ഇതാണ് നമ്മൾ പറഞ്ഞൊരു ഇതൊരു ഫുഡ് മാനുഫാക്ചറിങ് യൂണിറ്റിലേക്കുള്ള ഒരു പാനൽ ബോർഡാണ്. ഇതിൽ നമുക്ക് ആദ്യം ചേഞ്ച് ഓവറാണ് വന്നേക്കുന്നത്. ചേഞ്ച് ഓവർ എന്ന് പറഞ്ഞാൽ ജനറേറ്ററും KSEBയും കൂടെ നമുക്ക് ഒന്നിച്ച് കണക്ട് ചെയ്യാം. അതിനുശേഷം MCCB പറഞ്ഞാൽ മോൾഡഡ് കേസ് സർക്യൂട്ട് ബ്രേക്കറാണ് വന്നിരിക്കുന്നത്. എന്തെങ്കിലും ഷോർട്ടിങ് വന്നിട്ടുണ്ടെങ്കിൽ ട്രിപ്പാവും. അതുപോലെ ഒരു ELR connect ചെയ്തിട്ടുണ്ട്. ELR വഴി ഈ MCCB ഒരു റിലേ വഴി ഷണ്ട് ട്രിപ്പ് വഴി ട്രിപ്പ് ചെയ്യും. എന്തെങ്കിലും ട്രിപ്പിങ് എന്തെങ്കിലും എർത്ത് ലീക്കേജ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ. നമ്മൾ ചെറിയ കേസിലൊക്കെയാണ് വീട്ടിൽ ELCB ഉപയോഗിക്കുന്നത്. വലിയ വലിയ കേസിലേക്ക് വരുമ്പോൾ ഇങ്ങനെ സ്റ്റാൻഡേർഡ്സ് മാറിക്കൊണ്ടിരിക്കും. അതുപോലെ ഇതൊരു 50 HP സ്റ്റാർട്ടറാണ്. പണ്ട് നമ്മൾ കണ്ടിട്ടുണ്ട് സ്റ്റാർട്ടർ ഇങ്ങനെ ഓയിൽ കൂൾ സ്റ്റാർട്ടർ നേരെ താഴേക്ക് മില്ലൊക്കെ കണ്ടിട്ടില്ലേ?
ഓ ഓ ഇല്ലില്ല, ആ പൊക്കി.
ഒരു 10-20 സെക്കൻഡ് ഇങ്ങനെ പിടിക്കും, എന്നിട്ട് ഒറ്റ പൊക്ക് വെക്കും.
ആ ഓ ഓ ആ കാലൊക്കെ മാറി.
അപ്പോൾ അത് മെക്കാനിക്കലായിരുന്നു. പിന്നെ അങ്ങനെ ഇപ്പം നമുക്കിവിടെ ഒരു പുഷ് ഞെക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു 50 HP മോട്ടോർ സ്റ്റാർട്ടാവും.
ആ ഓ ഓ
അപ്പോൾ അത് നമ്മൾ കോൺട്രാക്ടർ വെച്ചിട്ടാണ് നമ്മൾ വയർ ചെയ്യുന്നത്.
ഇതെല്ലാം റിലേസ് അല്ലേ?
ആ, ഇത് കോൺട്രാക്ടറാണ്. ഇത് അതിൻ്റെ ഓവർലോഡ് റിലേ വരുന്നു.
കോൺട്രാക്ട്
ഇതെല്ലാം നമ്മൾ സെപ്പറേറ്റ്
എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മൾ വാങ്ങിച്ച്.
വാങ്ങിച്ചിട്ട് നമ്മൾ വയർ ചെയ്യാണ്.
ഓക്കെ
ഇതെല്ലാം ഫ്യൂസുകൾ കാര്യങ്ങൾ ഫുൾ പ്രൊട്ടക്റ്റഡ് ആണ്.
ഓക്കെ, ഫുൾ പ്രൊഡക്റ്റ്. പിന്നെ ഇതിപ്പോൾ അതിൻ്റെ ഓൺ ഓഫ് സ്വിച്ചുകളായിരിക്കും അല്ലേ?
പിന്നെ അതുപോലെ ഇത് ഇത് ശരി, ഒരു മിനിറ്റ്.
ലോക്കാണ്,
അതിൻ്റെ ലോക്ക് എന്ത് ചെയ്യടാ? ലോക്ക്
അതിന് പ്രത്യേക ലോക്കൊക്കെ ഉണ്ടല്ലേ?
ആ ഇതിന് ലോക്കുണ്ട്. ഇത് നമ്മൾ ചെറിയ DOL starter, direct online.
Okay,
അതായത് നമ്മൾ 5 HP വരെയുള്ള സ്റ്റാർട്ടറുകൾ നമ്മൾ പഠിച്ചിട്ടില്ലേ DOL കൊടുക്കണം എന്നുള്ളത്.
DL ഉണ്ട്.
അത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നില്ല ചെറിയ ബോക്സിൽ. പക്ഷെ നമുക്ക് വലിയ കേസിലേക്ക് വരുമ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ല, നമ്മൾ സെപ്പറേറ്റ് വയർ ചെയ്തെടുക്കണം.
ഓ മനസ്സിലായി. അതിനെല്ലാം ഓൺ ഓഫ്
ആ, എല്ലാം ഓൺ ഓഫ് പുഷ് ബട്ടൺ. റിമോട്ടിൽ ഓൺ ഓഫ് ചെയ്യാം.
ഇപ്പം അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
പുറത്ത് ഈ പുഷ് ബട്ടൺ പുറത്ത് നിന്നിട്ട് റിമോട്ട് ഓപ്പറേഷൻ വേറെ സ്ഥലത്ത് പുഷ് ബട്ടൺ വെക്കാം.
ഓക്കെ, അതിനുള്ള ഓപ്ഷൻ. അതിപ്പോൾ ഈ വയർ ഈ പുഷ് ബട്ടൺ മാത്രം മാറ്റിക്കൊണ്ടോ അതിനത് ചെയ്യുന്നത് ഇടയ്ക്ക്?
അപ്പം പുഷ് ബട്ടൺ പുറത്ത് നമുക്ക് കണക്ഷൻ എടുക്കാം. അപ്പോൾ ചിലതിൻ്റെ മെഷീൻ്റെ അടുത്ത് വെക്കേണ്ടി വരും. പക്ഷെ സ്റ്റാർട്ടർ അവിടെ വെക്കാൻ പറ്റും.
ഓ ആ ആ പല ഈ പൊടിയുണ്ട്.
ഈ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. ഇതാണ് ഒരു ബേസിക് നമ്മുടെ ഒരു ഇലക്ട്രിക്കൽ കോൺട്രാക്ടിങ്.
ഇതെന്ത് സാധനമാണ്?
ഇതൊരു പ്ലൈവുഡ് കമ്പനിയിലേക്കുള്ള ഇത് വലിയ പാനലാണ്.
ഇതിപ്പോ എന്നെക്കാളും ബാക്കിയുള്ളത്, എന്നെക്കാളും വലിയതായി ഞാൻ പിടിച്ചിട്ട് എത്തുന്ന പോലെ.
വലിയ പാനൽ.
ഇതാണ് ഞാൻ വലിപ്പം കാണാൻ വേണ്ടിയിട്ടാണ് വെച്ച് കാണിക്കുന്നത്. ഇതിപ്പോ നമ്മുടെ
ഇത് നമ്മൾ സെപ്പറേറ്റ് നമ്മൾ ഫേബ്രിക്കേറ്റ് ചെയ്ത് പൗഡർ കോട്ട് പുറത്താണ് ചെയ്യുന്നത്. പൗഡർ കോട്ട് ചെയ്തിട്ട് നമ്മളിത് ഫുള്ള് ഇവിടെ അസംബിൾ ചെയ്ത് നമ്മൾ കൊണ്ടുപോകും. ഇത് വലിയ അലുമിനിയം പാനലാണ്.
പൊക്കണമെങ്കിൽ തന്നെ
ഇത് സെപ്പറേറ്റ് പീസാക്കാം.
ഇത് പീസാക്കാണോ?
പീസാക്കി നമ്മൾ ഹുക്ക് ചെയ്യും. ക്രെയിനിൽ ഹുക്ക് ചെയ്തിട്ടാണ് ലോഡ് ചെയ്യും, അൺലോഡ് ചെയ്യുന്നത്.
അല്ല, ഇനിയിപ്പോ നമ്മളിത് ഇനിയിപ്പോ ഇത് എല്ലാം ഫുള്ള് അസംബിൾ ചെയ്തെല്ലാം കൊണ്ടുപോകും സംഭവം ചേട്ടാ.
അല്ല, പീസാക്കി കൊണ്ടുവന്നേ. ഇത് അലുമിനിയം കട്ട് ചെയ്യാനും ബെൻഡ് ചെയ്യാനൊക്കെയുള്ള മെഷീനാണ്.
ഇതെല്ലാം നമ്മൾ അതിനുള്ള എല്ലാ മെഷീനറിയും നമ്മുടെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓ, അത് കൊള്ളാം ചേട്ടാ. അതൊന്ന് പ്രവർത്തിച്ച് കാണിക്കോ.
അപ്പോൾ സിമ്പിളായിട്ടത്
അതിന് ഡയമീറ്റർ നമ്മൾ ആദ്യം അളന്ന് നോക്കിയോ എങ്ങനെ?
കൃത്യമായിട്ട് ആ അളവ് മാർക്ക് ചെയ്യും, മാർക്ക് ചെയ്ത് കട്ട് ചെയ്യും.
നമ്മൾ പേപ്പർ കട്ടിങ് മെഷീൻ്റെ ഒക്കെ ആ ഒരു രീതിയിൽ തന്നെ
കട്ടിങ് ഉണ്ട്, ബെൻഡിങ് ഉണ്ട്, പഞ്ചിങ് ഉണ്ട്.
എല്ലാത്തിനും തന്നെ ഒറ്റ മെഷീൻ തന്നെ.
ഓട്ടോമാറ്റിക്.
ഫ്യൂച്ചർ പ്രൊജക്ട്സുകൾ അല്ലെ ഫ്യൂച്ചർ പ്ലാനുകൾ എന്താ?
അല്ല, ഫ്യൂച്ചർ
ഇപ്പൊ ഇത്രയൊക്കെ എത്തി. അപ്പോൾ ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ പാനൽ ബോർഡ് മാനുഫാക്ചറായി, A class contractor cum manufacturing unit എന്നുള്ള ഒരു ലേബലിൽ വരെ എത്തിയിരിക്കുകയാണ്. ഇനിയുള്ള ഫ്യൂച്ചർ പ്രൊജക്റ്റുകൾ അല്ലെങ്കിൽ ഫ്യൂച്ചർ പ്ലാനുകൾ
യെസ് യെസ് യെസ്. അല്ലെങ്കിൽ ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഇടുക്കി ജില്ലയിലേക്ക് ലേസർ കട്ടിങ് മെഷീനും CNC bending, കാരണം നമ്മുടെ അടുത്ത് പലരും പുറത്തുനിന്ന് കട്ടിങ്ങിനും ബെൻഡിങ്ങിനും വരാറുണ്ട്.
ഈ ഇതിൻ്റെ തന്നെ.
ഇത് കൂടാണ്ട് തന്നെ വേറെ സ്റ്റീലുമായിട്ട്, ഇപ്പോൾ സ്റ്റീലാണല്ലോ കൂടുതൽ, ഷീറ്റിൻ്റെ കട്ടിങ് ബെൻഡിങ് ഒക്കെ വരുന്നുണ്ട്.
ഓഹോ,
അപ്പം നമ്മൾ എത്ര ഇമ്മീഡിയറ്റ് നമ്മൾ laser cutting CNC bending നമ്മൾ നമ്മുടെ യൂണിറ്റോട് അറ്റാച്ച് ചെയ്യും.
ഇതിനകത്ത് തന്നെ
കൂടുതൽ പ്രൊഡക്റ്റുകൾ കൂടുതൽ വോളിയം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
ഇനി ഇതിനകത്ത് തന്നെ കൂടുതൽ നമ്മൾ അല്ലേ ആ
കൂടുതൽ വോളിയം ചെയ്യുക, കൂടുതൽ പ്രോജക്റ്റുകൾ ചെയ്യുക, കേരളം മുഴുവൻ നമ്മുടെ സർവീസ് വ്യാപിപ്പിക്കുക.
RELKS എന്ന് പറഞ്ഞ ബ്രാൻഡ് കേരളം മൊത്തം എത്തിക്കുക എന്നൊരു ലക്ഷ്യമായിട്ടാണ് ഇനി മുന്നോട്ട് വരുന്നത്.
യെസ് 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 യെസ്, അതാണ് നമ്മുടെ ഒരു ലക്ഷ്യം.
എന്തായാലും ഓൾ the best ചേട്ടാ.
നല്ല എഫിഷ്യൻ്റ് ആയിട്ട് സേഫ് ആയിട്ടുള്ള സൊല്യൂഷൻ കൊടുക്കുക.
അതാണ് ചേട്ടാ, നമ്മൾ ഒന്നോ രണ്ടോ വർക്ക് ചെയ്താൽ മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൽ കൂടുതൽ ചെയ്യണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ട് വീട്ടിൽ കിടന്ന് ഉറങ്ങുക, അല്ലെങ്കിൽ
യെസ് യെസ്. ചെയ്യുമ്പോൾ എപ്പോഴും കൃത്യമായിട്ട് സ്റ്റാൻഡേർഡ്, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൻ്റെ സ്റ്റാൻഡേർഡ് ഉണ്ട്. ആ സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം അതിനാണ് നമുക്ക് ആ കൃത്യ സ്റ്റാൻഡേർഡിലും നമ്മുടെ പബ്ലിക്കിൻ്റെ സേഫ്റ്റിയും നോക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഇൻസ്പെക്ടറുടെ ലൈസൻസ് തന്നിരിക്കുന്നത്.
അതെ അതെ
അതനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രം, അതിൽ നമ്മൾ കോംപ്രമൈസ് ഇല്ല, കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല നമുക്ക്.
ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ ജീവനാണ്, അല്ലെങ്കിൽ ഒന്നല്ല ഒരു പബ്ലിക്കിൻ്റെ സേഫ്റ്റി.
പബ്ലിക്കിൻ്റെ സേഫ്റ്റി അത് മുൻനിർത്തി മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ.
ഓക്കെ.
എല്ലാവർക്കും ഇലക്ട്രിസിറ്റി ആവശ്യമുണ്ട്. ഇന്നിപ്പോൾ ഓക്സിജൻ കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്ന എനർജിയാണ് ഇലക്ട്രിസിറ്റി.
ആ അതുപോലെ ഇപ്പോൾ കറണ്ട് ഇല്ലാണ്ട് നമുക്ക് ഒരു ശരിക്കും ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് ഇന്ത്യ.
അതാ പറഞ്ഞത്, കറണ്ട് ഇല്ലാതെ വിഷയം പറ്റില്ല, വീട്ടിൽ കിടക്കാൻ പറ്റില്ല ഫാനില്ലാതെ. മിനിമം ഫാന്, കുറച്ച് വേനലൊക്കെ അടുത്ത് കഴിഞ്ഞാൽ AC വേണം. പിന്നെ വെള്ളം പമ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് മോട്ടോർ ഇല്ലെങ്കിൽ വെള്ളം ഇല്ലെന്ന്.
അതെ അതെ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മുടെ വണ്ണപ്പുറത്ത് ഒരു ഒരു ദിവസം കറണ്ട് പോകുമെന്ന് പറഞ്ഞാൽ എന്ത് ആൾക്കാരെന്ത് വെപ്രാളമായിട്ടെന്ന് അറിയാം.
അതെ അതെ.
അപ്പം അതാണ് ഇലക്ട്രിസിറ്റിയുടെ ഒരു വാല്യൂ.
വാല്യൂ.
അതെ, ഇലക്ട്രിക്കൽ മേഖലയുമായി ബന്ധപ്പെട്ട് എന്താവശ്യത്തിനും ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം.
RELKS Electric Power.
നമ്മുടെ video ആദ്യമായിട്ട് കാണണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം ഇവരുടെ പേജുകൾ ഞാനത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ഒന്ന് കൂടാതെ അവരുടെ പേജുകളൊന്ന് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം video എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. അപ്പം നല്ലൊരു നാളേക്കായി നേരുന്നു. എന്തായാലും സന്തോഷം, ഇനിയും കാണും.
Thank you. എന്തായാലും നമ്മൾ കുറേ നാളത്തെ ഒരു ആഗ്രഹം, നമുക്കിനി നമുക്ക് കൂടുതൽ ടെക്നോളജി വീഡിയോസ് ചെയ്യാം.
അതെ അതെ, ചെയ്യാം. ഓക്കെ, നമുക്ക് ഞങ്ങൾ ഒരുമിച്ച് ഇനി ഇതുപോലെ ഒരുപാട് ഇനിയിപ്പോൾ ഇതുപോലുള്ള പ്രൊജക്ട്സുകൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളിത് video ചെയ്യാം.
ഓരോ പാനലും ഓരോ പ്രൊജക്റ്റ് നമുക്ക് വിസിറ്റ് ചെയ്യാം. നമ്മൾ ചെയ്ത project നമുക്ക് വിസിറ്റ് ചെയ്യാം, വിസിറ്റ് ചെയ്ത് ചെയ്യാം.
ഓക്കെ, അപ്പോൾ നിങ്ങളെ കാണിക്കാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ. ഇനി ഏത് രീതിയിലുള്ള വീഡിയോസാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ചെയ്തു കൊടുക്കാം.
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ ഒരുമിച്ച് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് അറിയില്ലാത്ത അറിവുകളെ പറ്റി നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇനിയും video ചെയ്യും. അപ്പോൾ ആവശ്യമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള രീതിയിലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ. ഉറപ്പായിട്ടും മറുപടിയായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അല്ല ഏത് ടോപ്പിക്കാണ് ആവശ്യമെങ്കിൽ അത് നമുക്ക് ചെയ്യാം, അല്ലേ?
ആ കറക്റ്റ്, ശരിയാ ശരിയാ.
ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും അടുത്ത video കാണുന്നതായിരിക്കും. It's me Bibin and Prayag ji signing out.